ഭിന്നശേഷിക്കാരുടെ സംരംഭങ്ങൾക്ക് ബാങ്കുകളുടെ പിന്തുണ വേണമെന്ന് മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ്. ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വേണ്ടിയുള്ള ക്യാമ്പയിൻ ബാങ്കുകൾ വളരെ സീരിയസ് ആയിട്ട് ഏറ്റെടുത്തിട്ടുണ്ടോ എന്നൊരു വീണ്ടും ഒരു പരിശോധന നടത്തേണ്ടതുണ്ട്. അക്കാര്യത്തിൽ ബാങ്കുകൾ സ്പെഷ്യൽ സോഷ്യൽ സെക്യൂരിറ്റി സ്കീമുകൾക്ക് ആ, പ്രത്യേകം മുൻഗണന കൊടുത്ത് അക്കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. ആവശ്യമെങ്കിൽ അതിനെ പ്രത്യേകിച്ച് നമ്മുടെ റിവ്യൂ മീറ്റിംഗ് നടത്തുന്നതിനെ പറ്റി ആലോചിക്കും. ആ, ബാങ്കുകൾ പൂർണ്ണമായിട്ടും നമ്മുടെ ഫിനാൻഷ്യൽ ഇൻക്ലൂഷനും അതുപോലെ തന്നെ സാമ്പത്തികമായ ഉന്നമനത്തിനും വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് ബാങ്കുകൾക്ക് വഹിക്കാൻ സാധിക്കും. അപ്പം നമ്മുടെ ജോലി നമ്മുടെ ജോലിയിൽ പ്രധാനപ്പെട്ട കാര്യം അങ്ങനെയുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുകയും സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ഒക്കെ ചെയ്യുന്നതിനെ കൊണ്ട്.
ഭിന്നശേഷിക്കാർ ഉൾപ്പെടെ സമൂഹത്തിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗങ്ങൾക്ക് ചെറുകിട സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വായ്പകൾ അനുവദിക്കാനും അവരുടെ ശേഷികൾ പരിപോഷിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾക്ക് പിന്തുണ നൽകാനും ബാങ്കുകൾ മുന്നോട്ട് വരണമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് ആവശ്യപ്പെട്ടു. യോഗത്തിൽ Reserve Bank of India Thiruvananthapuram L D O Muthukumar, NABARD D D M Muhammad Riyas, ബന്ധപ്പെട്ട വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ, ബാങ്കുകളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. C C N Malappuram.